അവന്റെ മുത്തച്ഛൻ പൂട്ടിക്കിടന്നൊരു കെയർ ഫാക്ടറി ഉദയ സ്റ്റുഡിയോ ആക്കിയിടത്തുനിന്ന് തുടങ്ങുന്നവന്റെ സിനിമാ പാരമ്പര്യം. ആദ്യമായൊരു മലയാള ചിത്രം അന്യഭാഷകളിലേക്ക് ഡബ് ചെയ്ത് റിലീസ് ചെയ്യപ്പെട്ടത് ഉദയ സ്റ്റുഡിയോയിൽ നിന്നായിരുന്നു. എന്തിന്, ഇന്ത്യയിലെ ആദ്യത്തെ 3D ചിത്രങ്ങൾക്കുവരെ ജന്മം കൊടുക്കാൻ ഉദയ സ്റ്റുഡിയോയ്ക്കായി. എന്നാൽ എല്ലാവരെയും പോലെ വിജയങ്ങളെക്കാളുപരി പരാജയങ്ങളായിരുന്നു ഉദയ്ക്ക്. തന്റെ 5-ാം വയസ്സിലായിരുന്നവൻ വെള്ളിത്തിരയിൽ പ്രത്യക്ഷപ്പെട്ടത്. ആടിയെന്ന ചിത്രം കൂടി പരാജയപ്പെട്ടതോടെ ഉദയയുടെ ബാനറിൽ പിന്നീടുള്ള 30 വർഷത്തേക്ക് ഒരു സിനിമയും വന്നില്ല. സംവിധായകൻ ഫാസിൽ അനിയത്തിപ്രാവെന്ന സിനിമയെക്കുറിച്ചാലോചിക്കുന്ന സമയത്തായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ കയ്യിൽപ്പെട്ടത്. സിനിമയിൽ ഒട്ടും ഇൻട്രസ്റ്റില്ലാതിരുന്നവൻ ഒടുവിൽ സുഹൃത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി അച്ഛനുവേണ്ടി ആ സിനിമയിലെ നായകനായി. കോളേജിൽ പോകുന്ന ലാഘവത്തോടെ അഭിനയിക്കാനെത്തിയ അദ്ദേഹത്തിന്റെ ആ സിനിമ വമ്പൻ ഹിറ്റായി. പക്ഷേ തന്റെ മുത്തച്ഛനെ പോലെ പരാജയങ്ങളും അദ്ദേഹത്തെ തേടിയെത്തി. അച്ഛന്റെ മരണം പോലും പത്രത്തിൽ കൊടുക്കാനുള്ള പൈസയില്ലാതെ മലയാള സിനിമയുടെ തറവാടായ ഉദയ സ്റ്റുഡിയോയുടെ മുതലാളി വിഷമിച്ചു. അവിടെ നിന്നെല്ലാം പടവെട്ടി കയറി വന്നദ്ദേഹമാണ് നമ്മുടെ സ്വന്തം ചാക്കോച്ചൻ.